ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു ഇന്ന് മീൻ വറുത്തരച്ച പുളിയിട്ട വറുത്തരച്ച കറിയായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ പുറകിലേക്ക് ചെന്നപ്പോൾ അവിടെ വലിയൊരു നദിയാണെന്ന് പറഞ്ഞിട്ടില്ലേ, ചാട് നദി. അതിൽ നിന്ന് അവിടെ നിന്ന് ചൂണ്ടയിട്ട് പിള്ളേർ മീൻ പിടിക്കുന്നത് കണ്ടു. അപ്പോൾ ആ മീൻ പച്ച മീൻ, ജീവനുള്ള മീനായിരുന്നു കേട്ടോ. അത് വാങ്ങിക്കൊണ്ടുവന്ന പെൺകുട്ടി എനിക്ക് മുറിച്ചൊക്കെ തന്നു, നല്ല വൃത്തിയാക്കി തന്നു. അത് മാറ്റി വെച്ച് വിനാഗിരിയിലൊക്കെ ഇട്ട് വെച്ച് മാറ്റി വെച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു കപ്പ് തേങ്ങപ്പൊടിയിട്ട്, നിങ്ങളൊരു പകുതി തേങ്ങ ഇട്ടാൽ മതി, തേങ്ങ മുടി പീര ഇട്ടാൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത് അതും ഇട്ട്, പിന്നെ ഒരു മൂന്ന് രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി ഇട്ടു. പിന്നെ രണ്ട് ഉള്ളി, ഉള്ളിയില്ല ഞാൻ സവാള ഇട്ടു. എന്നാലും ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് ഉള്ളി ഇട്ടാലും സവാള ഇട്ടാലും. പിന്നെ ഇവിടെ കിട്ടണതല്ലേ എനിക്കിടാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത് ഒരു പീസ് ഇഞ്ചി ഇട്ടു. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട്. ഇതാകുമ്പോൾ വേഗം ആയി കിട്ടും കേട്ടോ, കാരണം ഇതിൻ്റെ തേങ്ങ പൊടിയാണല്ലോ, അതുകൊണ്ട് വേഗം വറുത്തരക്കാൻ എപ്പോഴും എനിക്ക് തോന്നുന്നത് തേങ്ങേനും എളുപ്പം തേങ്ങാപ്പൊടിയാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, മീനിൻ്റെ ടേസ്റ്റ് ഉള്ളത് കൊണ്ടിട്ടായിരിക്കും നല്ലതായിരുന്നു. അങ്ങനെ അത് വറുത്ത് ആയിട്ടുണ്ട്, ഇതുണ്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ അത് ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് ഒന്ന് ഇളക്കി. ഓഫ് ചെയ്തതിന് ശേഷം ചെയ്തത് പിന്നെ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടത് നല്ലവണ്ണം ഞാൻ ഫ്രൈ ചെയ്ത് അത് പിന്നെ ഒന്ന് തണുത്തതിന് ശേഷം മിക്സീൻ്റെ കപ്പിലേക്കിട്ട് നന്നായി അരച്ചെടുത്തു. അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് ഗ്യാസിൽ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് അരപ്പൊഴിച്ച് വെള്ളം ഒഴിച്ച് രണ്ട് കഷ്ണം പുളി, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയാണ്, ഇവിടെ കിട്ടാറില്ല, നല്ല പുളിയാണ്. രണ്ട് കഷ്ണം പുളി ഇട്ട് രണ്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് അത് തിളച്ച് വരണുണ്ട് കേട്ടോ. വേപ്പില കിട്ടാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്, അതിൻ്റെ ഒരു കുറവുമുണ്ട്. വേപ്പില ഈ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല വന്നിട്ട്. അത് നല്ലവണ്ണം തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ വിട്ട് ഒരു ഈ മീൻ നല്ല മുള്ളുണ്ട്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. ഈ മീനിന് നല്ല മുള്ളുള്ള മീനാണ്, പക്ഷേ പച്ച മീനായതുകൊണ്ടായിരിക്കും നല്ല പറഞ്ഞ് പറഞ്ഞാൽ പറ്റാത്തൊരു അത്ര ടേസ്റ്റാണ് കണ്ടോ. മീനൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊരല്പനേരം അത് മൂടി വെച്ചായിരുന്നേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് മീൻ റെഡിയായി. പിന്നെ നമുക്കൊന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് ഒരു ഒരു രണ്ട് മൂന്ന് നുള്ളുലുവ ഇട്ടിട്ടുണ്ട്, ഒരു ഒരല്പം കടുക് ഇട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് ഉണക്കമുളക് ഇട്ട്, വേപ്പില വേണമെങ്കിൽ വേപ്പില ഇടാം, വേപ്പില ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല നല്ല മീൻ കറിയാണ്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വെക്കുമെന്നറിയാം, എന്നാലും പുതിയ ബിഗിനേഴ്സിനൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത്. വേഗം വേഗം റെഡിയാക്കി എടുക്കുക, തേങ്ങാപ്പൊടിയൊക്കെ ഇട്ട് വേഗം റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ ബൈ.